എന്താണ് ഹമാസിൻ്റെ നിലപാട്? ഹമാസ് ഇന്നലെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ സീസ് ഫയറിന് തയ്യാറാണ്. ഞങ്ങളുടെ സഹോദരന്മാരായിട്ടുള്ള ഖത്തറും ഈജിപ്തും, ആ വാക്ക് നോക്കണം, അവരുടെ സഹോദരന്മാരായിട്ടുള്ള മീഡിയേറ്റേഴ്സ്, അവർ ഇവിടെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് അഞ്ച് പേരെ. ഞാൻ ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ലൈവിൽ പറയുകയുണ്ടായി, അസോസിയേറ്റഡ് പ്രസ്സിൽ വന്ന ഒരു ന്യൂസ്, അഞ്ച് ലിവിങ് ഹോസ്റ്റേജസിനെ വിട്ടുകൊടുക്കാം, ഇസ്രായേൽ തിരിച്ച് പ്രതികരിക്കണം. അപ്പോൾ എന്താണ് ആ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ആ ശാഠ്യം? ആ നിർബന്ധത്തിൽ നിന്ന് അവർ താഴെ വന്നു. അതായത് ഇസ്രായേൽ ഇറങ്ങിയെങ്കിലേ ചർച്ചയുള്ളൂ എന്നുള്ളത്, അല്ലെങ്കിൽ സീസ് ഫയർ ഉള്ളൂ എന്നുള്ളത്, അല്ലെങ്കിൽ ബന്ദി കൈമാറ്റം ഉള്ളൂ എന്നുള്ളിടത്ത് ഹമാസ് ഇപ്പോൾ നിൽക്കുന്നില്ല. ഹമാസ് പറഞ്ഞു അഞ്ച് പേരെ വിടാം. അപ്പോൾ ഈ പ്രപ്പോസൽ അയച്ചു, അവർ അംഗീകരിച്ചു. ഇപ്പം ഇസ്രായേലിന് കൊടുത്തിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ക്യാബിനറ്റ് കൂടിയിട്ട് പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്, ഞങ്ങളൊരു കൗണ്ടർ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് അതേപോലെ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അതേപോലെ അംഗീകരിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കട്ടെ, ഞങ്ങളൊരു കൗണ്ടർ പ്രപ്പോസൽ. ഇവിടെ വളരെ വ്യക്തമാണ്, ഈ കഴിഞ്ഞ my point is, കഴിഞ്ഞ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസത്തിനുള്ളിൽ കൊല്ലപ്പെട്ട ആയിരത്തോളം പേരും പരിക്കേറ്റ പത്ത് മൂ രണ്ടായിരം മൂവായിരം വരുന്ന ജനങ്ങളും, അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം, സമ്പൂർണ്ണമായ ഉത്തരവാദിത്തം ഹമാസിനാണ്. കാരണം ഹമാസാണ് പറഞ്ഞത് ഇസ്രായേൽ ഇറങ്ങാതെ ഞങ്ങൾ ചർച്ചയില്ലെന്ന്. ഇപ്പം നിങ്ങൾ എന്താണ് ചർച്ചയ്ക്ക്, നിങ്ങളുടെ പീസ് പ്രപ്പോസൽ എന്താണ്? അഞ്ചു പേരെ വിടാം, ഇസ്രായേൽ പുറത്തു പോകണം, അത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പിന്നെന്തായിരുന്നു മാർച്ച് ഒന്നിൻ്റെ പ്രശ്നം? മാർച്ച് ഒന്നിന് ആ പീസ് ഡീല് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നെങ്കിൽ ഈ പാവപ്പെട്ട, എന്താണ് പറയുന്നത്, വളരെ ദയനീയമായ അവസ്ഥയിലുള്ള ഈ മനുഷ്യർക്ക് അവരുടെ ജീവൻ ഉണ്ടാവുമായിരുന്നു, അവർക്ക് അംഗഭംഗം വരില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഹമാസ് കൊലയാളിയാണ് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണിത്. ഇനി ഈ സീസ് ഫയർ നടക്കുമോ ഇല്ലയോ, അത് ഇസ്രായേൽ കൂടിയ എന്താ പറയുക ഡിമാൻഡ് വല്ലതും വെക്കുമോ, ഇതൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. നമുക്ക് ഇപ്പോഴേ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രായേൽ രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി ചർച്ചയുണ്ടെങ്കിൽ ഓപ്പറേഷൻ നടക്കുന്നതിൻ്റെ കൂടെ ചർച്ചയുള്ളൂ. അതായത് നമുക്ക് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഓപ്പറേഷൻ നടത്താം. എന്ന് വെച്ചാൽ പട്ടാളം അതിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കും, സീസ് ഫയർ ചെയ്യും. അപ്പോൾ സീസ് ഫയർ നടക്കുമ്പോൾ ഓപ്പറേഷൻ പാടില്ലല്ലോ. സീസ് ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടി നിർത്തലാണ്. അപ്പോൾ അതെ, അങ്ങനെ വരികയാണെങ്കിൽ എന്താ ചെയ്യുക? പോസിബിൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇസ്രായേൽ ആർമി ഈ മുമ്പേ മാറി നിന്നോണം, സൈഡിലോട്ട് മാറി നിൽക്കും, വീണ്ടും സീസ് ഫയർ നടക്കും, ബന്ദി കൈമാറ്റം നടക്കും. ബന്ദി കൈമാറ്റം നടക്കുമ്പോൾ പഴയതുപോലെ പട്ടി ഷോ, ഈ കോഫിൻ ഡാൻസും അവിടെ പിന്നെ നെതന്യാഹുവിൻ്റെ കൊമ്പും വാലും ഒക്കെ ഉള്ള പടം വരച്ചു വെച്ച് ഫ്ലെക്സും ഒക്കെ അടിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇസ്രയേലിൻ്റെ അല്ലെങ്കിൽ ഇസ്രയേലികളുടെ ഇത് കുറച്ചുകൂടി രൂക്ഷമാകാനാണ് സാധ്യത.
പിന്നെ ഇന്നലെ ഇസ്രായേൽ വീണ്ടും വേറെ ഒരു ഇതൂടെ പറഞ്ഞിട്ടുണ്ട്. നെതന്യാഹുവിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് ഹമാസ് നേതാക്കൾ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഗാസയിൽ സ്ഥാനമില്ല, നിങ്ങൾക്ക് സേഫായിട്ട് നിങ്ങൾക്ക് പുറത്തു പോകാം. പുറത്തു പോകുമ്പോൾ ഒരു കാര്യം, നിങ്ങളുടെ ആയുധങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോകണം. എങ്ങോട്ടാണ് സേഫായിട്ട് പുറത്തു പോകുന്നത്? ഈ സൈനായി പെനിൻസുലയിലേക്ക്, മരുഭൂമിയിലേക്ക് പോവുക, ഈജിപ്തിലേക്ക് പോവുക. അവരുടെ ബ്രദർ എന്ന് പറയുന്നത്, ബ്രദർഹുഡ് എന്ന് പറയുന്നത് ഈജിപ്റ്റാണ്. പക്ഷേ ഈജിപ്തുകാർക്ക് ഈ ഹമാസിനെ സ്വീകരിക്കാൻ കഴിയുമോ എന്നുള്ളൊരു വലിയ പ്രശ്നമാണ്. കാരണം എന്താണ്, അൽ സിസിയാണ് അവിടുത്തെ പ്രസിഡൻ്റായിട്ടുള്ള ആൾ. അയാൾ മുസ്ലിം ബ്രദർഹുഡിനെ ഒതുക്കിയാണ് അയാൾ അവിടെ പ്രസിഡൻ്റായത്. മുസ്ലിം ബ്രദർഹുഡാണ് ഹമാസ്. ആ ഹമാസിനെ അങ്ങോട്ട് കൊണ്ടു ചെല്ലുന്നതിനും ഇത്രയും സൈന്യത്തെ അവിടെ നിരായുധികരാണെങ്കിൽ പോലും എൻ്റർടൈൻ ചെയ്യുന്നതിന് ഈജിപ്തിൻ്റെ നിലവിലുള്ള ഭരണകൂടത്തിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് കൂടിയാണ്. പക്ഷേ ഇസ്രായേൽ പറഞ്ഞിരിക്കുകയാണ് നിങ്ങൾക്ക് ഇപ്പോൾ പുറത്തു പോകാം. പക്ഷേ ഈ പ്രപ്പോസൽ ഇസ്രായേൽ മുന്നേയും വെച്ചിട്ടുണ്ട്, ടോപ്പ് ലീഡേഴ്സിന് പുറത്തു പോകാം എന്നുള്ള പ്രപ്പോസൽ മുന്നേയും വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു കാര്യമുള്ളത്, ടോപ്പ് ലീഡേഴ്സിന് പുറത്ത് പോകാമെന്നൊരു പ്രപ്പോസൽ ഇസ്രായേൽ വെക്കുകയും ഈ സോ കോൾഡ് ടോപ്പ് ലീഡേഴ്സ് പുറത്തു പോവുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേ കൂടെ നല്ലൊരു എക്സ്പോസിഷൻ ആയിരിക്കും. എക്സ്പോസിഷൻ എന്ന് വെച്ചാൽ ഒരു വെളിവാക്കലായിരിക്കും. കാരണം ഇവനൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, അവനൊക്കെ രക്ഷപ്പെടാന്ന് പറഞ്ഞപ്പോൾ രക്ഷപ്പെടുന്നു, ജനങ്ങൾ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇങ്ങനൊരു ഇത് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ വളരെ സൈക്കോളജിക്കലായിട്ടുള്ള ചില നീക്കങ്ങളായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒന്ന്, ഹമാസിൻ്റെ ലീഡേഴ്സിന് വരി വരിയായിട്ട് ആ ഞങ്ങളെല്ലാം നിർത്തിയിട്ട് പുറത്ത് പോവുകയാണെന്ന് പറഞ്ഞ് പോകാൻ സാധിക്കില്ല. കാരണം അവരൊരു കില്ലർ ഐഡിയോളജി അനുസരിച്ചാണ് നമ്മൾ അവർ ചെയ്യുന്നത്. അപ്പോൾ ഒരു കില്ലർ ഐഡിയോളജിയിൽ അടിസ്ഥാനത്തിൽ ചെയ്യുകയും കൊല്ലപ്പെടുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്നത് വളരെ സാധാരണവും പിന്നെ ദീനിൻ്റെ മാർഗവും ഒക്കെയാണെന്ന് പറയുകയും ചെയ്തിട്ട് ഇസ്രായേൽ പറയുകയാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാന്ന് പറയുമ്പോൾ ആ എന്നാൽ ഞങ്ങൾ രക്ഷപ്പെടുകയാണെന്ന് പറഞ്ഞ് ഒരിക്കലും ഹമാസിന് പോകാൻ സാധിക്കില്ല. ഈ ഹമാസ് അവിടെ ആദ്യം രണ്ടായിരത്തി ആറ് തൊട്ടിങ്ങോട്ട് അവിടെ ഭരിക്കുകയാണ്. ആദ്യം അവരെ തിന്ന് തീർത്തത് ഫത്ത എന്ന് പറയുന്ന ഒരു സഹോദര പാർട്ടിയാണ്. അത് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം വോട്ട് കിട്ടിയ ഒരു പാർട്ടിയാണ് അവന്മാരെ അടിച്ച് നിരപ്പാക്കിയ ഒരു അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയ്ക്ക് ആളുകളുടെ മരണത്തിൽ കലാശിച്ച ഫത്ത ഹമാസ് രണ്ടാണ്. ഫത്ത എന്ന് പറയുന്നത് ഹമാസ് എന്നൊക്കെ പറയുന്നതെല്ലാം നമ്മുടെ പി എൽ ഒയുടെ വേറെ ഓരോ വേർഷനാണ്. കുറച്ചുകൂടി ഇച്ചിരി കുറച്ചുകൂടെ ഒരു ടീസ്പൂൺ കൂടെ തേയിലയിടും, കുറച്ചുകൂടെ കടു കട്ടൻ കാപ്പി എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എന്താ കുറേ കൂടെ കട്ടൻ എന്ന് പറഞ്ഞാൽ മതി, ഇത്രയുള്ള എല്ലാ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ അവർ തമ്മിലടിച്ചു. കാര്യം അവർക്കൊരിക്കലും ഈ മതത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ അപരമതങ്ങൾ, അന്യമതങ്ങൾ, അവരുമായിട്ടൊരു സംഘർഷം അനിവാര്യമാണ്. കാരണം അതിൻ്റെ ലിറ്ററേച്ചറും അതിൻ്റെ സിലബസും അങ്ങനെയാണ്. ഇനി വേറെ മതങ്ങളൊന്നുമില്ലെങ്കിൽ ആഭ്യന്തര സംഘർഷം അത് ഒരിക്കലും ചെറുതായിട്ടുള്ള ഉന്തും തള്ളുമൊന്നും അല്ല, കഴുത്തിന് കത്തി വെക്കുന്ന അല്ലെങ്കിൽ തലയോട്ടിയിൽ തുളയിടുന്ന രീതിയിലുള്ള ആഭ്യന്തര സംഘർഷം അത് ഇവിടെ ഉണ്ടാവും. കാരണം വെച്ചാൽ ഇത് അടിസ്ഥാനപരമായിട്ട് ഭയങ്കര റിഗ്രസീവായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ്. അതിനകത്ത് ഒരിക്കലും ഈ എന്താ പറയുക, ഒരു സഹിഷ്ണുത എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവില്ല. ഉണ്ടായിട്ടുമില്ല, ഉണ്ടാവുകയില്ല. ആ അതിനകത്ത് എനിക്ക് യാതൊരു സംശയമില്ല. ആ, അതല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും എന്താ ആ ഒരു അവസ്ഥയിലേക്ക്, ഒരു ട്രാൻസിലേക്ക് അവർ പോകണം. അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആഭ്യന്തര കലാ കലാപം എന്ന് പറയുന്നത് മസ്റ്റാണ്. ഇപ്പോൾ തന്നെ നോക്കൂ, ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഏഴ് മുതൽ ചില അവസരങ്ങളിൽ ഈ ഗാസയിലെ ജനങ്ങൾ ഈ പറയുന്ന ഹമാസിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ചെറിയ പ്രതികരണങ്ങളൊക്കെയാണ് കൂടുതൽ, ചെറിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിഷേധങ്ങളെല്ലാം നടക്കുമ്പോൾ എന്താണ് ഹമാസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെ അവർ പൊക്കും. പൊക്കിയിട്ട് ഇവന്മാരെ മിക്കവാറും കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോകും. കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയിട്ട് ആ, അവരുടെ വീട്ടിലേക്ക് തന്നെ വലിച്ചഴിച്ചുകൊണ്ട് പോയി. ഇതാ ഇന്നലെ തന്നെ ഈ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ആ പയ്യനെ കഴുത്തിൽ ഒരു പട്ടിയുടെ കയറ് ഇട്ടിട്ട് ആ, ഈ കാലിൽ എഴഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് അവനെ കാണിച്ചിട്ട് പറഞ്ഞ് അവൻ ട്രൈറ്ററാണ്, ഇവൻ ഇസ്രായേലിന്റെ സയനിസ്റ്റ് കൊളാബറേറ്ററാണ് എന്ന് പറഞ്ഞ് അവരെ കാണിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോയി അടിച്ച് മുഖമെല്ലാം വീർത്ത് കൊല്ലപ്പെട്ട രീതിയിൽ കാണപ്പെട്ട ഒരു പയ്യന്റെ കഥയാണ് ആദ്യം പുറത്തു വന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ നടന്ന ഹമാസ് വിരുദ്ധ പ്രക്ഷോഭമാണ്. അപ്പം ഈ ഹമാസ് വിരുദ്ധ പ്രക്ഷോഭം അവിടെ നടക്കുമ്പോൾ ചിലയിടങ്ങളിൽ ഹമാസിന്റേതിനോട് അനുകൂലിക്കുന്ന ആളുകൾ ചെന്ന് അതിനകത്ത് അതിനെ ക്രൗഡിനെ ഡിസ്പേഴ്സ് ചെയ്യാൻ ശ്രമിച്ചു. സംഘർഷം ഉണ്ടായി, ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയൊക്കെ ആയി, അടിച്ചോടിച്ചു, കമ്പുമായിട്ടൊക്കെ അടിച്ചോടിച്ചു. കാരണം ഈ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലല്ല ഉണ്ടായത്, പന്ത്രണ്ടിലേറെ പ്രകടനങ്ങൾ ആദ്യത്തെ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതും ഒരു സ്ഥലത്തല്ല, മധ്യ ഗാസയിലും നോർത്തേൺ ഗാസയിലും സദേൺ ഗാസയിലും ഉണ്ടായി. വ്യാപകമായിട്ടാണ് ആളുകൾ, കൊച്ചുകുട്ടികൾ ഇതെല്ലാം എഴുതി വെച്ചു. ഒരു ടെലഗ്രാം ഗ്രൂപ്പാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തത്. അങ്ങനെ അത് അന്ന് തന്നെ ആ സ്പോട്ടിൽ തന്നെ അവർ പലതിനെ എതിർത്തിരുന്നു. പണ്ടാണെങ്കിൽ അത് അത്രയൊന്നും നിൽക്കില്ല. യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞു, വല്ലതും തിന്നാൻ വേണമെന്ന് പറഞ്ഞു. അതിനായിട്ടുള്ള ശിക്ഷയാണ് ഈ ഹമാസ് കൊടുക്കുന്നത്. രണ്ടുപേരുടെ കാര്യമാണ്. ഒഡൈ നാസർ അൽ റാബി, ഇയാളെയാണ് കൊന്നത്. അതുപോലെ തന്നെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് വന്ന ഒരാളുടെ പേരാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്, Hussein Al Majdabi. Beaten with an iron bar, then executed. Hamas brutal punishment for protesting. ഈ പയ്യന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് വേറെ ഒരുപാട് മാധ്യമങ്ങളുണ്ട്. ഞാൻ ഇത് ഒരെണ്ണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. This is his picture. ഇദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം വന്ന് മുഴുവൻ കഥകളും വിവരിക്കുന്ന വീഡിയോസ് യൂട്യൂബിൽ കിടപ്പുണ്ട്. ടെലഗ്രാഫിലുള്ളതാണ്. Hamas tortures protesters to death and leaves body on family's doorstep. വീട്ടിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോയിട്ട് ഏഹ്, അവസാനം ജഡം കൊണ്ടുവന്ന് ഫാമിലിയുടെ വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് തള്ളിയിട്ട് ഹമാസ് പറഞ്ഞു, ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. Uday Nasser Al Rabe was kidnapped shortly after participa after the അതായത് ഇയാൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ട് വീട്ടിൽ വരികയായിരുന്നു. അപ്പോൾ അയാളെ പൊക്കിയെടുത്തുകൊണ്ട് പോവുകയാണ് ഉണ്ടായത്. And Hamas has been accused of beating man to death and leaving him on his family's doorsteps in warning against the further protest. ഇനി മേലിൽ ഈ ഗാസയിൽ ഒരു പ്രൊട്ടസ്റ്റ് പാടില്ല എന്നുള്ള മുന്നറിയിപ്പും കൊടുത്തിട്ടാണ് അവന്മാർ പോയത്.